കട്ടച്ചിറ മുട്ടക്കുളം ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പറയെടുപ്പ് മഹോത്സവം ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തിയിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ച ശേഷം പള്ളിക്കൽ കരയിലെ പറ സ്വീകരിച്ചു.
കട്ടച്ചിറ മുട്ടക്കുളം ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പറയെടുപ്പ് മഹോത്സവം ആരംഭിച്ചു. ക്ഷേത്ര മേൽശാന്തിയിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ച ശേഷം പള്ളിക്കൽ കരയിലെ പറയെടുപ്പ് നടന്നു. മുപ്പതിന് മഞ്ഞാടിത്തറ പടിഞ്ഞാറ്, മങ്കുഴി വടക്ക്, ജനുവരി ഒന്നിന് മഞ്ഞാടിത്തറ കിഴക്ക്, ജനുവരി മൂന്നിന് തെക്കേ മങ്കുഴിക്കര, ജനുവരി നാലിന് മുട്ടക്കുളം ക്ഷേത്ര ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ഇരുവശമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പറയെടുപ്പ് നടക്കും. കറ്റാനം, കട്ടച്ചിറ തെക്ക് എന്നിവിടങ്ങളിലും ഈ ദിവസങ്ങളിൽ പറയെടുപ്പ് ഉണ്ടാകും. ജനുവരി ഇരുപത്തിയഞ്ചിന് ഭരണിക്കാവ് കര, ഇരുപത്തിയെട്ടിന് കട്ടച്ചിറക്കരയിലെ പറയെടുപ്പ് എന്നിവ നടക്കും. തുടർന്ന് അന്ന് വെളുപ്പിന് നാല് മണിക്ക് താലപ്പൊലിയോടുകൂടി ഭഗവതിയെ സ്വീകരിച്ച് യുവജന സമിതി മുട്ടക്കുളം നടത്തുന്ന അൻപൊലിയോടുകൂടി പറയെടുപ്പ് സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പത് വരെ ക്ഷേത്രത്തിൽ പറ സ്വീകരിക്കുമെന്ന് മുട്ടക്കുളം ദേവസ്വം ഭരണസമിതി അറിയിച്ചു. C D net news, Kayamkulam.